പിണറായിയെക്കുറിച്ച് തന്നെ മൂപ്പർക്ക് പറഞ്ഞുകൊണ്ടിരിക്കണം, എന്നാലേ സുധാകരൻ ഒരു ഉറപ്പും ആത്മവിശ്വാസവും കിട്ടുള്ളൂ. ആ പ്രയോഗം ഏറ്റവും തരംതാണ പ്രയോഗം തന്നെ ആയിരിക്കുകയും വേണം. ഒരിക്കൽ ഒരു സമരത്തിൽ ആളുകളൊക്കെ കണ്ടപ്പം കയ്യടി കിട്ടും എന്നുള്ള ആവേശത്തിൽ പിണറായിയെ ചെറ്റ എന്ന് വിളിക്കുകയും ചെയ്തു, പച്ചയ്ക്ക് തന്നെ.
മുഖ്യമന്ത്രിയെ കുറിച്ച് പറയാതിരിക്കുക ഭേദം. പറയുന്നത് തന്നെ നാണക്കേടാണ്. ഇങ്ങനെ ഒരു ചെറ്റ മുഖ്യമന്ത്രി ഈ ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? നാണോ മാനോ ഉളുപ്പുണ്ടോ അദ്ദേഹത്തിന്?
അദ്ദേഹം ഇങ്ങനെയൊക്കെ സഞ്ചരിക്കാൻ യോഗ്യനാണോ എന്നുള്ളതാണ് സുധാകരൻ്റെ ഏറ്റവും പ്രസിദ്ധമായ ഒരു പ്രയോഗം.
എന്താ പിണറായിയുടെ കുടുംബം? ചെത്തുകാരന്റെ കുടുംബം.
sudhakaran പറഞ്ഞു, അതിനിപ്പോൾ എന്താ, അത് ശരിയല്ലേ, നല്ലതല്ലേ എന്ന് പറഞ്ഞു.
ഒരു ചിമ്പാൻസിയുടെ പടത്തിൽ മണിയുടെ ഫോട്ടോ വെച്ചിട്ട്.
അതിനല്ലേ അദ്ദേഹത്തിന്റെ മുഖം ഒറിജിനൽ അല്ലാതെ കാണിക്കാൻ പറ്റുമോ? അതപ്പോ അങ്ങേ പോയി ഞങ്ങൾ തീരുമാനിച്ചു.
ഇതൊന്നും പോരാഞ്ഞാണ് പിണറായിയുടെ അച്ഛനെക്കുറിച്ച് തന്നെ പറഞ്ഞേക്കാം, എന്നാലേ ഞാൻ ഒന്നും കൂടി മെച്ചപ്പെട്ട ആളാവുള്ളൂ എന്ന് സുധാകരന് തോന്നിയിട്ടാണ് ഒരു കാലത്ത് പിണറായിയുടെ അച്ഛനെക്കുറിച്ച് പറഞ്ഞത്.
പിണറായി വിജയന്റെ ചെത്തുകാരൻ പോരാട്ടം. പിണറായിയിൽ കള്ളും കുടിച്ച് പിണറായി അങ്ങാടിയിൽ തേരാപ്പാര നടക്കുക.
നമസ്കാരം. k sudhakaran നയിക്കും എന്ന് പ്രഖ്യാപിച്ച ജനുവരിയിൽ പുറപ്പെടാനിരിക്കുന്ന കോൺഗ്രസിൻ്റെ കേരള യാത്രയിൽ നിർണായകമായ പ്രധാനപ്പെട്ട ഒരു മാറ്റം ഉണ്ടായിരിക്കുന്നു. സുധാകരനല്ല, സതീശനാണ് ഒപ്പം നിന്ന് മുന്നിൽ നിന്ന് നയിക്കാൻ പോകുന്നത് എന്ന ഒരു പ്രധാനപ്പെട്ട മാറ്റം. എന്തുകൊണ്ടാണ് ഈ മാറ്റം എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ഒരു പ്രധാന ചർച്ച. sudhakaran കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ യാത്ര ചെയ്ത് കഴിയുമ്പോൾ എന്തൊക്കെ വിവാദങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ ഉണ്ടാക്കും എന്നുള്ള ഭീതി നേതൃത്വത്തിൽ തന്നെയുണ്ട്. അതുകൊണ്ട് കൂടിയാണ് സതീശനെ നേതൃത്വത്തിലേക്ക് നിയോഗിച്ചത് എന്നുള്ള കാര്യമാണ് നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ഘട്ടത്തിൽ സുധാകരൻ്റെ വിവാദ പ്രസ്താവനകൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്കൊരു അന്തവും കുന്തവും കിട്ടില്ല. അമ്മാതിരി പ്രസ്താവനകളാണ്. ഈ വീഡിയോയിലൂടെ ആ പ്രസ്താവനകളിലൂടെ ഒന്ന് കടന്നു വരിക എന്നാണ് ഉദ്ദേശിക്കുന്നത്. കുറഞ്ഞ സമയത്തിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന പ്രസ്താവനകൾ മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അതിൻ്റെ രണ്ട് ഭാഗമായി തിരിച്ചാൽ മാത്രമേ അത് എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാവൂ. ഒന്ന്, സംഘപരിവാറിന് അനുകൂലമായ പ്രസ്താവനകൾ, അതൊന്നൊന്നുമല്ല, ഒരുപാടുണ്ട്. രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് നേതാക്കൾക്കെതിരായ പ്രസ്താവനകൾ. അത് പിണറായി വിജയൻ മുതൽ മുസ്ലിം ലീഗ് നേതാക്കൾ വരെയുള്ള ആളുകൾക്കെതിരെ ഉയർത്തിയ അദ്ദേഹത്തിൻ്റെ ആക്ഷേപങ്ങൾ. എക്കാലത്തും sudhakaran പ്രയോഗിച്ച് കുപ്രസിദ്ധമാകുന്ന ആക്ഷേപങ്ങളിൽ ഇരയാകുന്ന ഒരു പ്രധാനി മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അതിപ്പോൾ മാത്രമല്ല, നേരത്തെയും അങ്ങനെ തന്നെ. പിണറായി വിജയനെതിരെ പറഞ്ഞാലും പറഞ്ഞാലും സുധാകരന് അങ്ങ് തൃപ്തി കിട്ടൂല. ആദ്യം തന്നെ അദ്ദേഹത്തിൻ്റെ പ്രധാന അമ്പ്, sudhakaran എയ്യുന്ന അമ്പ്, മുഖ്യമന്ത്രി ഇങ്ങനെ ഹെലികോപ്റ്ററിലൊക്കെ സഞ്ചരിക്കുന്നു, കാറിലൊക്കെ സഞ്ചരിക്കുന്നു, അകമ്പടിയൊക്കെ സഞ്ചരിക്കുന്നു, അതൊന്നും അങ്ങനെ ശരിയാവില്ല എന്നുള്ളതാണ്. അതെങ്ങനെ ശരിയാവും? കാരണം പിണറായി വിജയൻ ഒരു ചെത്തുകാരൻ്റെ കുടുംബത്തിൽ നിന്ന് വന്ന ആളല്ലേ, അതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെയൊക്കെ സഞ്ചരിക്കാൻ യോഗ്യനാണോ എന്നുള്ളതാണ് സുധാകരൻ്റെ ഏറ്റവും പ്രസിദ്ധമായ ഒരു പ്രയോഗം.
എന്താ പിണറായിയുടെ കുടുംബം?
ചെത്തുകാരന്റെ കുടുംബ. പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയപ്പോ ചെത്തുകാരന്റെ വീട്ടിൽ നിന്ന് ഉയർന്നു വന്നൊരു മുഖ്യമന്ത്രിക്ക് സഞ്ചരിക്കാൻ ഹെലികോപ്റ്റർ എടുത്ത കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയായി തൊഴിലാളി വർഗത്തിന്റെ അപ്പോസ്തലൻ പിണറായി വിജയൻ.
പിണറായിയെക്കുറിച്ച് തന്നെ മൂപ്പർക്ക് പറഞ്ഞുകൊണ്ടിരിക്കണം, എന്നാലേ സുധാകരൻ ഒരു ഉറപ്പും ആത്മവിശ്വാസവും കിട്ടുള്ളൂ. ആ പ്രയോഗം ഏറ്റവും തരംതാണ പ്രയോഗം തന്നെ ആയിരിക്കുകയും വേണം. ഒരിക്കൽ ഒരു സമരത്തിൽ ആളുകളൊക്കെ കണ്ടപ്പം കയ്യടി കിട്ടും എന്നുള്ള ആവേശത്തിൽ പിണറായിയെ ചെറ്റ എന്ന് വിളിക്കുകയും ചെയ്തു, പച്ചയ്ക്ക് തന്നെ.
മുഖ്യമന്ത്രിയെ കുറിച്ച് പറയാതിരിക്കുക ഭേദം. പറയുന്നത് തന്നെ നാണക്കേടാണ്. ഇങ്ങനെ ഒരു ചെറ്റ മുഖ്യമന്ത്രി ഈ ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? നാണോ മാനോ ഉളുപ്പുണ്ടോ അദ്ദേഹത്തിന്?
ഇങ്ങനെയൊക്കെ പറയുന്നതുകൊണ്ടാണ് പലപ്പോഴും നേതൃത്വത്തിൽപ്പെട്ട ആളുകൾ സുധാകരനെ കഴിയുന്നതും വലിയ വിവാദമാവുന്ന പ്രസ്താവനകളിൽ നിന്ന് ഒഴിവാക്കുന്നതിന് ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, ഈ ജാഥയിൽ നിന്ന് മാറ്റാൻ കഴിയാത്തതുകൊണ്ട് സതീശനും കൂടി അതിൽ നേതൃത്വം വഹിക്കുന്നു എന്ന് പറഞ്ഞ പോലെ ചില സ്ഥലത്ത് മൂപ്പരെ മാറ്റി നിർത്തുക തന്നെ ചെയ്യും. ഉപതെരഞ്ഞെടുപ്പൊക്കെ നടത്തുമ്പം മൂപ്പരെന്തെങ്കിലും ചികിത്സക്ക് എന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തും. ഉദാഹരണത്തിന് പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് മൂപ്പർക്ക് അവിടെ ഒരു ആയുർവേദ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു സുധാകരൻ. എന്നാൽ ഇടക്കിടക്ക് പുതുപ്പള്ളി പ്രചാരണത്തിൻ്റെ എവിടെയെങ്കിലുമൊക്കെ പോയി പ്രസംഗിക്കും. അങ്ങനെ പോകുന്ന പോക്കിലാണ് പിണറായിയെ പോത്ത് എന്ന് വിളിച്ചത്.
വായ മൂടിക്കെട്ടി നടക്കുന്ന ഒരു പോത്താണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി.
പിന്നെ സുധാകരന് പട്ടിയെക്കുറിച്ച് ഭയങ്കര മതിപ്പാണ്. പട്ടിയെക്കുറിച്ച് ഇടക്കിടക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കണം മൂപ്പർക്ക്. അത് ആരെന്നൊന്നുമില്ല, അത് പിണറായി മുതൽ ലീഗ് നേതാക്കൾ വരെ ഉള്ളവരെ കുറിച്ച് പറയുമ്പോൾ മൂപ്പർ ഇത് പ്രയോഗിച്ച് വിവാദത്തിൽപ്പെട്ടിട്ടുണ്ട്. അതിൽ മുഖ്യമന്ത്രിയെക്കുറിച്ചാണ് ആദ്യം നമ്മൾ കേൾക്കാൻ പോകുന്ന ബൈറ്റ്.
ചങ്ങലയിൽ നിന്ന് പൊട്ടിയാൽ പട്ടി എങ്ങനെയാ പോവുക? അതുപോലെ അദ്ദേഹം വരുന്നത്. അതിൽ എന്തെങ്കിലും ഉണ്ടോ? നിയന്ത്രിക്കാൻ ആരെങ്കിലും ഉണ്ടോ?
ഇതൊക്കെ പറഞ്ഞു കഴിയുമ്പോഴാണ് sudhakaran വിചാരിക്കുന്നത്, ഞാൻ ഈ പിണറായിനെ കുറിച്ച് തന്നെയാണല്ലോ പറയുന്നത്, ഒന്ന് ലേശം ഒന്ന് മറ്റ് നമ്മളെ കൂടെയുള്ള ആളുകളെക്കുറിച്ചും പറയണമല്ലോ എന്ന് വിചാരിച്ചപ്പോഴാണ് ഈ പലസ്തീൻ റാലിയുമായി ബന്ധപ്പെട്ട് ലീഗുകാർ പോവുമോ വരുമോ, CPM റാലിയിൽ പങ്കെടുക്കുമോ എന്നൊക്കെയുള്ള ചർച്ചകൾ വന്ന സമയത്താണ് ലീഗിൻ്റെ ഈ ഒരു ആശങ്കയും ആകാംക്ഷയൊക്കെ പൊതുസമൂഹം ചർച്ച ചെയ്യുന്ന സമയത്താണ് sudhakaran ലീഗുകാർക്കെതിരെ ഈ സാധനം എടുത്തടിച്ചത്, പട്ടി പ്രയോഗം.
വരുന്ന ജന്മം പട്ടിയായി തന്നെ ഇപ്പോഴേ കുറയ്ക്കാൻ പറ്റുമോ?
മൃഗങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾ ഇടപെടുന്നില്ല.
മൃഗങ്ങളിൽ പട്ടി കഴിഞ്ഞാൽ ചിമ്പാൻസിയോടാണ് സുധാകരന് താല്പര്യം. ഈ കാര്യം നേരത്തെ തന്നെ മനസ്സിലാക്കി മഹിളാ കോൺഗ്രസ്സുകാർ കുറച്ച് നാൾ മുമ്പ് ഒരിക്കൽ ചിമ്പാൻസിയുടെ രൂപത്തിൻ്റെ തലയിൽ MM മണിയുടെ ചിത്രം ഒട്ടിച്ച് ഭയങ്കര ആഘോഷത്തോടു കൂടി ഞങ്ങൾ പരിഷ്കൃത മനുഷ്യരാണ്, മഹിളാ സംഘടനകളാണ് എന്നൊക്കെ പറയുന്ന ആളുകളാണല്ലോ, അവർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു ജാഥയൊക്കെ നടത്തി. അപ്പോൾ ഈ കാര്യം വിവാദമായി. അത് മെല്ലെ സുധാകരനോട് പത്രക്കാർ ചോദിച്ചു. അപ്പോൾ sudhakaran പറഞ്ഞു, അതിനിപ്പോൾ എന്താ, അത് ശരിയല്ലേ, നല്ലതല്ലേ എന്ന് പറഞ്ഞു.
ഒരു ചിമ്പാൻസിയുടെ പടത്തിൽ മണിയുടെ ഫോട്ടോ വെച്ചിട്ട്.
അതിനല്ലേ അദ്ദേഹത്തിന്റെ മുഖം ഒറിജിനൽ അല്ലാതെ കാണിക്കാൻ പറ്റുമോ? അതപ്പോ അങ്ങനെ പോയാലും ഞങ്ങൾ തീരുമാനിച്ചു.
അമ്മാതിരി സമാന്തര ലോകത്താണ് sudhakaran ജീവിക്കുന്നത്. ഇതൊക്കെ ശരിയാണ് എന്ന് വിചാരിക്കുന്ന ഒരു സമാന്തര ലോകത്ത് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് വരുമ്പോഴാണ് ആരെക്കുറിച്ച് എന്ത് തെറിയും പറയും, എന്തും പറയും. എന്നാലും സാധാരണ മനുഷ്യന്മാർ നമ്മൾ ഇങ്ങനെയൊക്കെ വൃത്തികേടുകൾ പറയുന്ന ആളാണെങ്കിലും കുപ്രസിദ്ധമായ വാക്കുകൾ പ്രയോഗിച്ച ആളാണെങ്കിലും എല്ലാവരും അത് പ്രതികാര ബുദ്ധിയോടെ കാണണം എന്നില്ല. അത് അദ്ദേഹത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്, അദ്ദേഹത്തിൻ്റെ നില അങ്ങനെയാണ് എന്ന് വിചാരിച്ച് പെരുമാറുന്ന ആളുകളുണ്ടാവും. അങ്ങനെ ഒരിക്കൽ പിണറായി വിജയൻ ഫ്ലൈറ്റിൽ കണ്ട് അദ്ദേഹത്തോടൊന്ന് ചിരിച്ചു. സുധാകരൻ അതും കൂടി പൊതുവേദിയിൽ വെച്ച് പറഞ്ഞു, അയാൾ എന്നോട് ചിരിച്ചു, ഞാൻ തിരിച്ച് ചിരിക്കാനൊന്നും പോയില്ല എന്ന് പറഞ്ഞു.
ഇങ്ങനെ ഒരു മനുഷ്യനുണ്ടോ? ഞാൻ ഇതുപോലെ പച്ചയിൽ പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ട് ഇന്ന് രാവിലെയും ഫ്ലൈറ്റിൽ കണ്ടപ്പോ എന്നോട് ചിരിക്കുക പുള്ളി. എന്നോട് ചിരിക്കാൻ തോന്നുന്നു. ഞാനിവിടെ ഉണ്ട് എന്നാ പറഞ്ഞ എന്നോട്. ഞാൻ പറഞ്ഞു ഞാൻ ഉണ്ട് എന്ന് അറിഞ്ഞിരുന്നു പറഞ്ഞു. പറഞ്ഞാൽ ഒരു മറുപടി പറയണ്ടേ? അല്ലേ മോശമല്ലേ? മനുഷ്യന്മാരല്ലേ?
ഇതൊന്നും പോരാഞ്ഞാണ് പിണറായിയുടെ അച്ഛനെക്കുറിച്ച് തന്നെ പറഞ്ഞേക്കാം, എന്നാലേ ഞാൻ ഒന്നും കൂടി മെച്ചപ്പെട്ട ആളാവുള്ളൂ എന്ന് സുധാകരന് തോന്നിയിട്ടാണ് ഒരു കാലത്ത് പിണറായിയുടെ അച്ഛനെക്കുറിച്ച് പറഞ്ഞത്.
പിണറായി വിജയന്റെ ചെത്തുകാരൻ പോരാട്ടം. പിണറായിയിൽ കള്ളും കുടിച്ച് പിണറായി അങ്ങാടിയിൽ തേരാപ്പാര നടക്കുക. നിങ്ങൾക്ക് അച്ഛനെ ബഹുമാനിക്കാൻ അറിയില്ല.
സുധാകരൻ്റെ കുപ്രസിദ്ധ വാക്കുകൾക്ക് ഇരയായ ആളുകൾ പിണറായി വിജയൻ, MM മണി, മുസ്ലിം ലീഗ് നേതാക്കൾ ഇവരൊക്കെയാണല്ലോ. അപ്പോൾ സ്വാഭാവികമായും നമ്മൾ വിചാരിക്കും BJPക്കാരെ കുറിച്ചൊന്നും ഇയാൾ പറയുന്നില്ലല്ലോ, അവരെക്കുറിച്ചൊന്നും ഇയാൾ തെറി പറയുന്നില്ലല്ലോ എന്ന് വിചാരിക്കും. അപ്പോഴാണ് സുധാകരൻ്റെ BJP സ്നേഹത്തെക്കുറിച്ച് നമ്മൾ അറിയുക. സുധാകരൻ്റെ ജീവിതത്തിൽ അങ്ങോളം ഇങ്ങോളം സംഘപരിവാറിനോടും BJPയോടുമുള്ള സ്നേഹം അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത്തരം പ്രസ്താവനകളിലൂടെ നമുക്കൊന്നുകൂടി ഓടിച്ച് കടന്നു പോകാം. ഏറ്റവും ഒടുവിലുള്ള പ്രസ്താവനയിൽ നിന്ന് തുടങ്ങാം. ഏത്? പാർലമെൻറ്റിൽ നിന്ന് BJP സർക്കാർ, സംഘപരിവാർ സർക്കാർ പുറത്താക്കിയ കംപ്ലീറ്റ് ആളുകളെ പുറത്താക്കി. ഈ ഘട്ടത്തിൽ സുധാകരനെ ഒരു തവണ പുറത്താക്കി. എന്നിട്ട് ആ പുറത്താക്കൽ നല്ലോണം ഇടി മേടിച്ച് വന്നിട്ട് നല്ല ഇടി എന്ന് പറയുന്ന ആൾക്കാരില്ലേ, അങ്ങനെ സുധാകരനെ അവിടുന്ന് പുറത്താക്കി പുറത്ത് വന്നിട്ട് മൂപ്പര് പറഞ്ഞ ഡയലോഗ് എന്താ? ഇവിടെ ആരിഫ് മുഹമ്മദ് ഖാൻ കാവ്യവൽക്കരണത്തിലൂടെ യൂണിവേഴ്സിറ്റികളിൽ കയറി ചെല്ലുന്ന, BJPക്ക് വേണ്ടി കയറി ചെല്ലുന്ന സാഹചര്യമുള്ളതിനെക്കുറിച്ച് പ്രശംസിച്ച് പറയുകയാണ്. ഒരു ഗവർണർ ചെയ്യുന്ന കാര്യത്തെ ഞങ്ങൾ എന്തിനാണ് വിമർശിക്കുന്നത്? BJP അനുകൂല ആളുകളെ നോമിനേറ്റ് ചെയ്തതിനെ എതിർക്കുന്നില്ല, അതിലെന്താണ് തെറ്റ്? സംഘപരിവാറിൽ നല്ലവരുണ്ടെങ്കിൽ അവരെ വയ്ക്കുന്നതിൽ എതിർപ്പില്ല ഞങ്ങൾക്ക്. സംഘപരിവാറിൻ്റെ ആളുകളെ മാത്രം വയ്ക്കുകയാണെങ്കിൽ വിമർശിക്കാം. കോൺഗ്രസിലും പറ്റിയ ഒരുപാട് ആളുകളുണ്ട്, എല്ലാവരെയും എടുക്കാൻ പറ്റൂല. പറ്റുന്നവരെ എടുക്കുമ്പോൾ ഞങ്ങൾ അതിനെയും സ്വീകരിക്കും. കാരണം അതിനൊപ്പം സംഘപരിവാർ മാത്രമാണെങ്കിലേ പ്രശ്നമുള്ളൂ. സംഘപരിവാറിൽ നല്ല ആളുകളുണ്ട്, അവരും കൂടി ഉൾപ്പെടട്ടെ, എല്ലാവരും വരട്ടെ. സംഘപരിവാറും ജനാധിപത്യത്തിൻ്റെ ഭാഗമാണല്ലോ. ഇതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ഒന്ന്, തോറ്റാൽ BJPയിലേക്ക് പോകുമെന്ന് 2021 മാർച്ചിൽ ഒരു ചാനലിൽ നൽകിയ അഭിമുഖത്തിലെ പ്രസ്താവനയാണ്. അഖിലേന്ത്യാ തലത്തിൽ BJP ഇന്ന് വളർന്നെങ്കിൽ BJPയുടെ അകത്തേക്ക് പോയതിലേറെയും ജനാധിപത്യ മതേതര ശക്തികളിൽ നിന്നുള്ള ആളുകൾ തന്നെയാണ്. ഇത് പക്ഷേ ഇതുവരെ കേരളത്തിൽ വന്നിട്ടില്ല. കേരളത്തിൽ കോൺഗ്രസ് ഇല്ലാതായാൽ അവരുടെ മുന്നിലുള്ള ഏക സാധ്യത BJPയാണ്.
അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകരുടെ മനസ്സിൽ രാഷ്ട്രീയ എതിരാളി എന്ന് പറയുന്നത് CPM ആണ്. അപ്പോൾ BJP ആണ് ഫസ്റ്റ് ഓപ്ഷൻ. അപ്പോൾ അഭിമുഖം നടത്തുന്ന ആൾ ചോദിക്കും, ഈ CPMമാർ പറയുന്നുണ്ടല്ലോ നിങ്ങൾ BJPയിൽ പോകും, അങ്ങനത്തെ ഡീലുകളൊക്കെ നടക്കുന്നുണ്ട് എന്ന്. അപ്പോൾ sudhakaran പറയും, എനിക്ക് BJPയിലേക്ക് പോകണമെന്ന് വെച്ചാൽ ഞാൻ പോകും, അതിന് CPMമാരുടെ ഷീട്ടൊന്നും വേണ്ട എന്ന് പറയും. അതാണ് BJPയിലേക്ക് വേണ്ടി വന്നാൽ പോകുമെന്നാണ് മൂപ്പര് പറയുന്നത്. പിന്നൊരു പ്രസംഗം 2022 നവംബറിൽ നടത്തിയൊരു പ്രസംഗമാണ്. RSS ശാഖയ്ക്ക് CPMൽ നിന്ന് രക്ഷയ്ക്കായി ഞാൻ സംരക്ഷണം കൊടുത്തു എന്ന ഭയങ്കര ധീരകൃത്യത്തെക്കുറിച്ച് മൂപ്പര് ആവേശം മൂത്ത് പ്രസംഗിച്ചതാണ്. അത് ഈ ജനാധിപത്യ പാർട്ടിയാണ് BJP Sangh Parivar എന്ന് പറയുന്നതിൻ്റെ കൂട്ടത്തിലാണ് കേട്ടോ. ഏത് പാർട്ടിക്കും ഇന്ത്യയിൽ മൗലികമായി പ്രവർത്തിക്കാൻ അവകാശമുണ്ട്. അത് നിഷേധിക്കുമ്പോൾ അവരെ സംരക്ഷിക്കും. കണ്ണൂർ തോട്ടടയിലെ RSS ശാഖ CPM അടിച്ചു തകർക്കാൻ പദ്ധതിയിട്ടപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് ആളെ വിട്ടിട്ടുണ്ട്, എന്നിട്ട് ഞാൻ അവർക്ക് സംരക്ഷണം നൽകിയിട്ടുണ്ട് എന്നാണ് ആ പ്രസ്താവന. പിന്നെ 2022 നവംബറിൽ RSSനോട് നെഹ്റു സന്ധി ചെയ്തു എന്നൊരു വലിയ വിവാദ പ്രസ്താവന ഉണ്ടായിരുന്നു. അതിന് കോൺഗ്രസിൽ തന്നെ എനക്കൊന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രനൊക്കെ അതിന് എതിർപ്പുമായി രംഗത്ത് വന്നിരുന്നു. അംബേദ്കറെ നിയമമന്ത്രിയാക്കാൻ സാധിച്ച വലിയ ജനാധിപത്യ ബോധത്തിൻ്റെ ഉയർന്ന മൂല്യത്തിൻ്റെ പ്രതീകമാണ് നെഹ്റു. RSS നേതാവ് ശ്യാമപ്രസാദ് മുഖർജിയെ സ്വന്തം ക്യാബിനറ്റിൽ മന്ത്രിയാക്കാൻ അദ്ദേഹം കാണിച്ച മനസ്സ്, വർഗീയ ഫാസിസത്തോടു പോലും സന്ധി ചെയ്യാൻ കാണിച്ച വലിയ മനസ്സ്, അതാണ് നെഹ്റുവിൻ്റെ മനസ്സ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ വീഡിയോയുടെ അവസാന ഭാഗം എത്തുകയാണ്. ആ ഭാഗത്ത് ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. കുറച്ച് നാൾ മുമ്പ് ഏകദേശം കോവിഡ് വന്ന് ആദ്യ തരംഗം കഴിഞ്ഞതിനു ശേഷമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോയത്. ചികിത്സയ്ക്ക് പോയ സമയത്ത് sudhakaran ഉൾപ്പെടെയുള്ള ആളുകൾ രൂക്ഷമായ വിമർശനങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉന്നയിച്ചു. ഇന്നിപ്പോൾ കേരളയാത്രയ്ക്ക് മുന്നോടിയായി sudhakaran രണ്ടാഴ്ചത്തെ അമേരിക്കൻ ചികിത്സയ്ക്ക് പോവുകയാണ്. ഈ ചികിത്സയ്ക്ക് പോകുന്ന സമയത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ അന്ന് sudhakaran Pinarayi Vijayan അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയ കാലത്ത് അദ്ദേഹത്തെ അധിക്ഷേപിച്ചുകൊണ്ട് എഴുതിയ കത്ത് വീണ്ടും ചർച്ചയാവുകയാണ്. ആ കത്തിൻ്റെ പ്രസക്ത ഭാഗം കൂടി നമുക്ക് വായിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. sudhakaran അന്ന് പിണറായി വിജയൻ എഴുതിയ തുറന്ന കത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതായത്, അന്ന് അമേരിക്കയിൽ ചികിത്സയിലിരുന്നു കൊണ്ട് ക്യാബിനറ്റ് മീറ്റിങ്ങിൽ ഓൺലൈനായി മുഖ്യമന്ത്രി പങ്കെടുത്തിരുന്നു. അതിനെ തുടർന്നാണ് അതിൻ്റെ ശേഷമുള്ള ദിവസങ്ങളിലാണ് sudhakaran കത്തെഴുതിയത്. ക്യാബിനറ്റ് മീറ്റിങ്ങിൽ ഓൺലൈനായി പങ്കെടുത്ത മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഞങ്ങൾ കേട്ടു. താങ്കൾ സുഖമായിരിക്കുന്നു എന്ന് അറിഞ്ഞതിൽ സന്തോഷം. പ്രിയപ്പെട്ട വിജയൻ, അങ്ങയുടെ നാട്ടിൽ പ്രജകൾ വളരെ സങ്കടത്തിലാണ്. കോവിഡ് വ്യാപനം രൂക്ഷമാണ്. തലസ്ഥാനത്ത് നിയന്ത്രണാതീതമായി പടരുന്നു. മരുമകൻ തലസ്ഥാനത്തുണ്ട് എന്നറിഞ്ഞതിൽ സന്തോഷം. മുഹമ്മദ് റിയാസ്, അങ്ങ് ഞങ്ങളെ തനിച്ചാക്കിയില്ലല്ലോ. അങ്ങ് അമേരിക്കയിലേക്ക് പുറപ്പെടുമ്പോൾ ഞങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിനായി ചുമതലപ്പെടുത്തിയ മരുമകനും കോടിയേരിയും ഞങ്ങളുടെ ഉത്തരവാദിത്തം നന്നായി നിർവഹിക്കുന്നുണ്ട് എന്നറിയുക. അസഹനീയമായ ചികിത്സ കൊണ്ടാകാം കോടിയേരിക്ക് ചിലപ്പോഴൊക്കെ ഉച്ചക്കിറുക്ക് സംഭവിക്കുന്നു എന്നുള്ളത് താങ്കൾ അറിയണം. കോടിയേരി അന്ന് ക്യാൻസറിൻ്റെ ചികിത്സ ആദ്യ ഭാഗം ചികിത്സയ്ക്ക് ശേഷം ആണ് വീണ്ടും സജീവമായി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. അത് കഴിഞ്ഞ് അധികം വൈകും മുമ്പ് അദ്ദേഹം മരിച്ചു. അതിനെക്കുറിച്ചാണ് അദ്ദേഹം ഈ ക്യാൻസർ രൂക്ഷമായി നിൽക്കുന്ന സമയത്താണ് sudhakaran കത്തെഴുതുന്നത്. അപ്പോൾ സുധാകരൻ്റെ ആ മാനസിക നില നോക്കൂ. അസഹനീയമായ ചികിത്സ കൊണ്ടാകാം കോടിയേരിക്ക് ചിലപ്പോഴൊക്കെ ഉച്ചക്കിറുക്ക് സംഭവിക്കുന്നു എന്നുള്ളത് താങ്കൾ അറിയണം. തിരുവനന്തപുരം പാർട്ടി സമ്മേളനത്തിൽ പങ്കെടുത്ത നേതാക്കളും പ്രതിനിധികളും കിടപ്പിലാണ്. എല്ലാവർക്കും കോവിഡ് മഹാമാരി കടന്നു പിടിച്ചത്രേ. കോവിഡിനെ പിടിച്ചു കെട്ടും എന്ന് സമ്മേളനത്തിൽ പ്രമേയം പാസാക്കിയിട്ടും അങ്ങേർക്കത് മനസ്സിലായില്ല എന്ന് തോന്നുന്നു. എല്ലാത്തിനും കാരണഭൂതനായ അങ്ങ് AK ബാലൻ ഇന്ന് ദേശാഭിമാനിയിൽ പറഞ്ഞതുപോലെ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിൻ്റെ ഭാഗമായി അമേരിക്കയിൽ സുഖമായിരിക്കുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. എന്തായാലും ഇതാണ് ആ കത്ത്. എന്തായാലും K Sudhakaranും ഇപ്പോൾ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിനാണോ എന്നറിയില്ല, അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോവുകയാണ്. ചികിത്സയ്ക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു അസുഖത്തിന് ചികിത്സ തേടുന്ന സമയത്തൊന്നും ആളുകളെ അങ്ങനെ പരിഹസിക്കാൻ പാടില്ല. അതുകൊണ്ട് K Sudhakaranനെ പരിഹസിക്കുകയല്ല, അദ്ദേഹത്തിന് എല്ലാവിധ ആയുരാരോഗ്യങ്ങളും നേരുകയാണ് നമ്മൾ ചെയ്യുക. sudhakaran ചികിത്സ കഴിഞ്ഞ് സുഖമായി തിരിച്ചു വരട്ടെ. നന്ദി, നമസ്കാരം.